ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ജ്യോതിശാസ്ത്രം പ്രതിപാദിക്കണ ഒരു വിജ്ഞാന കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണത്. അന്നേരം കുറച്ച് ലെങ്തിയാണ് എങ്കിലും ഇത് ശ്രദ്ധയോട് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല ഗുണങ്ങളിലേക്ക്, പല അറിവുകളിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കണ ഒരു വീഡിയോ ആണ്. അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങളിത് ശ്രവിക്കണത് അഥവാ ദർശിക്കണത് എന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള അശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഹരേ ബ്രഹ്മാർപ്പണമസ്തു. 2025 എന്ന വർഷഭാവം വലിയ ഒരു രാശിമാറ്റമാണ് കാഴ്ചവെക്കുന്നത്. ശനീശ്വരനും വ്യാഴം എന്ന ദേവഭാവവും, അത് രണ്ട് ഗ്രഹങ്ങളാണ് രാശിമാറ്റത്തിലൂടെ ശ്രദ്ധയാകർഷിക്കുന്നത്. പല വീഡിയോകളിൽ പല അപഖ്യാതികൾ നമ്മൾ ശ്രവിക്കാറുണ്ട്, അല്ലെ ശ്രദ്ധിക്കാറുണ്ട്. യഥാർത്ഥ ജ്യോതിശാസ്ത്രം പ്രതിപാദിക്കണ കർമ്മഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. ജ്യോതിഷത്തിൽ പരിഗണിക്കപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യജീവിതത്തെ സാരമായി ബാധിക്കപ്പെടുന്ന നവഗ്രഹങ്ങളിൽ വളരെ സാവധാനം സഞ്ചരിക്കുകയും അതേപോലെ തന്നെ വർഷത്തിലൊരിക്കലും കൂടാതെ 2.5 വർഷത്തിലൊരിക്കലും രാശിമാറ്റം നടത്തപ്പെടുകയും ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. അത് ഈ രണ്ട് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്താൽ പ്രാധാന്യം നിറഞ്ഞ ഒരു വർഷമാണ് 2025 എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. ഈ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് പ്രധാനമായും ഏതാനും ചില കൂറുകാർക്കാണ്. മൂന്ന് കൂറുകാർക്കാണ് രാശിമാറ്റം മൂലം ഏറ്റവും വലിയ ശ്രേഷ്ഠതകൾ വന്നു ചേരുക. ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടവം, തുല, മകരം എന്നീ കൂറുകളാണ്. ഇടവം, തുല, മകരം എന്നീ കൂറുകാർക്ക് ഈ കൂറുകളിൽ ജനിച്ച സജ്ജനങ്ങൾക്ക് ശനി, വ്യാഴം ഇവയുടെ രാശിമാറ്റം മൂലം പ്രവചനാതീതമായ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് സാധ്യത ഉളവാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികയുടെ മുക്കാൽ ഭാഗം, അതേപോലെ തന്നെ രോഹിണി, മകയിരം ആദ്യത്തെ പകുതി, തുലാക്കൂറിൽപ്പെട്ട ചിത്തിരയുടെ അവസാന പാദം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ പാദം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ പാദം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി. ഇവർക്ക് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം അതീവ ഗുണപ്രദമായ വിശേഷങ്ങളാണ് ഇനി ഉളവാകുക. അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുക. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കുവാൻ കഴിവുള്ള ശനി കഴിഞ്ഞ 2.5 വർഷമായി താൻ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കുംഭം രാശി, അന്നേരം കുംഭം രാശി വെടിഞ്ഞ് മീനം രാശിയിലേക്ക് അത് പ്രവേശിക്കുകയാണ്. 2025 മാർച്ച് മാസം 29-ന് രാത്രി 10 മണി കഴികെ 39 മിനിറ്റിനാണ് ശനി മീനം രാശിയിൽ പ്രവേശിക്കുന്നത്. അന്നത്തെ ഒരു ദിനഭാവത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ കറുത്തവാവ് വരുന്ന ദിനം കൂടിയാണ്. അതിന് ശനി ശനിയിൽ തന്നെ മാറ്റപ്പെടുന്ന ഒരു ദിനമാണ്. അതിന് ശനിയാഴ്ച ദിനഭാവം. കുംഭം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ഒന്നാമത്തെ ഘട്ടം അവസാനിക്കുകയും മീനം രാശിക്കാർക്ക് ഏഴര ശനിയിലെ ജന്മശനികാലം ആരംഭിക്കുകയും മേടം രാശിക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കവും ആകും. കൂടാതെ മിഥുനം, കന്നി, ധനു രാശിക്കാർക്ക് കണ്ടകശനിയും ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമശനിയും ഇക്കാലത്തിൽ അനുഭവപ്പെടും എന്നുള്ളത് ജ്യോതിശാസ്ത്രം വളരെ വ്യക്തമായി കാണിച്ചു തരണം. തുടർന്ന് ശനി 2027 ജൂൺ മാസം 3-ാം തീയതി മേടം രാശിയിലേക്ക് പ്രവേശിക്കുമെങ്കിലും 2027 ഒക്ടോബർ 20-ന് വക്രഗതിയാൽ അത് തിരികെ മീനം രാശിയിലേക്ക് തന്നെ എത്തിച്ചേരും. വീണ്ടും 2028 ഫെബ്രുവരി മാസം 23-ന് ശനി മേടം രാശിയിലേക്ക് പകരം ഈ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നതിനൊപ്പം ശനി സഞ്ചരിക്കുന്ന നക്ഷത്രപാദങ്ങൾ കൂടി പരിശോധിച്ചാൽ 2025 ഏപ്രിൽ 4-ന് വൈകിട്ട് 6:19 ശനി ഉത്രിട്ടാതി നക്ഷത്രത്തിലേക്കും 2026 മെയ് മാസം 17-ാം തീയതി പകൽ 2:36-ന് രേവതി നക്ഷത്രത്തിലേക്കും 2027 ജൂൺ മാസം 3-ാം തീയതി പകൽ 5:27-ന് അശ്വതി നക്ഷത്രത്തിലേക്കും തിരികെ 2027 ഒക്ടോബർ 20-ന് കാലത്ത് 7:20-ന് രേവതി നക്ഷത്രത്തിലേക്കും 2025 ഫെബ്രുവരി 23-ന് വൈകിട്ട് 7:23 അശ്വതി നക്ഷത്രത്തിലേക്കും ശനി സഞ്ചരിക്കുന്ന കാലഭാവമാണ്. 2025 ജൂലൈ 13 മുതൽ നവംബർ 25 വരെയും 2026 ജൂലൈ 27 മുതൽ ഡിസംബർ 11 വരെയും 2027 ഓഗസ്റ്റ് 9 മുതൽ ഡിസംബർ 27 വരെയും ശനി വക്രഗതിയിലും ആയിരിക്കും. ഇത്തവണ ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്ന മാർച്ച് 29-ന് രാത്രി 10:39-ന് ഭാഗ്യതാരക സ്ഥിതി തൃക്കേട്ടം എന്ന നക്ഷത്രത്തിലാണ്. അന്നേരം ഭാഗ്യതാരക തൃക്കേട്ടം എന്ന നക്ഷത്രത്തിലാണ് സ്ഥിതി ചെയ്യണത്. അന്നേരം വളരെയധികം ശ്രദ്ധയോട് ഈ മൂന്ന് രാശിക്കാർ അല്ലെങ്കിൽ മൂന്ന് കൂറുകാർ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ പല നല്ല സാഹചര്യങ്ങളെയും നേരിടുവാൻ സാധിക്കും എന്നുള്ളതാണ് ജ്യോതിശാസ്ത്രം പറഞ്ഞു തരുന്നത്. ഇവിടെ പല വീഡിയോകളും നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ 5 രാശിക്കാർ, 7 രാശിക്കാർ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ അപഖ്യാതികളാലാണ് ഇന്ന് ഓരോ വീഡിയോകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം 2025 മെയ് 14-ന് രാത്രി 3:26-ന് ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കാണ് രാശിമാറ്റം. 2025 ഒക്ടോബർ 19-ന് പകൽ 12:51 കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമെങ്കിലും 2025 ഡിസംബർ 4-ന് രാത്രി 9:06-ന് തിരികെ മിഥുനത്തിൽ എത്തിച്ചേരും. അവിടെ തുടരുന്ന വ്യാഴം 2026 ജൂൺ മാസം 2-ാം തീയതി കാലത്ത് 5:57 വരെ മുൻ പറഞ്ഞ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളാണ്. അന്നേരം സംശയമില്ലാത്ത കാര്യമാണ്. അതിന് നമുക്ക് ശനിയിലൂടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ആ ജീവിത രീതിയെ പ്രാപിക്കണ ഇടവക്കൂറ്, ഒന്നാമത്തെ കൂറ്, അതിൽ കാർത്തിക കാൽപാദം, രോഹിണി പൂർണ്ണം, മകയിരം അരപ്പാദം. നല്ല ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുക, മനസ്സിന് സന്തോഷങ്ങൾ വരിക, തൊഴിൽപരമായ നേട്ടങ്ങൾ, ഇഷ്ടപ്പെട്ട തൊഴിലുകൾ, അതേപോലെ ഉള്ള നേട്ടങ്ങൾ കൈവന്നു ചേരും. ധനം വർദ്ധിക്കും, ബിസിനസ്സുകൾ ഉയർച്ചയുണ്ടാകും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. സന്താന സൗഭാഗ്യം, കർമ്മരംഗത്ത് ഉന്നതി, അതേപോലെ വിദ്യ കാക്ഷിക്കുന്ന സജ്ജനങ്ങൾക്ക് നല്ല വിജയം, അതേപോലെ തന്നെ പരീക്ഷകളിൽ ശ്രദ്ധയോട് പരിപാലിക്കുവാനുള്ള ശ്രദ്ധയും വിവേകവും, അതേപോലെ പരീക്ഷ ശ്രദ്ധേയമാകുകയും അതിൽ ഒന്നാമതെത്തുകയും മംഗളകർമ്മങ്ങളിൽ ചെന്നു ചേരുക, മംഗളമായ പ്രവർത്തനങ്ങൾ അനുഷ്ഠിക്കുക, അതേപോലെ തന്നെ പ്രവൃത്തികളിൽ കൂടി ഒട്ടേറെ വരുമാന ഭാഗങ്ങൾ വന്നു ചേരുക, തൊഴിൽപരമായിട്ടുള്ള ഉന്നമനവും അപകടകരമായിട്ടുള്ള പല അവസ്ഥകളെ തരണം ചെയ്യുകയും രോഗ ദുരിതഭാവങ്ങളിൽ നിന്നുള്ള മോചനവും ഈ കൂറുകാർക്ക് ജ്യോതിശാസ്ത്രം പ്രതിപാദിക്കണം. അതേപോലെ തന്നെ കുടുംബസൗഖ്യം, പരീക്ഷാ വിജയം തുടങ്ങി ഒട്ടനവധി കാര്യഭാവങ്ങൾ ഈ കൂറുകാർക്ക് സംഭവ്യമാകുന്നതാണ്. അന്നേരം ഇത് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. കുഞ്ഞു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ അവൻ്റെ ശൈശവ ദശയിലെ അപഹാര അരിഷ്ടതകൾ മാറുക, അതേപോലെ നല്ല നല്ല പ്രവർത്തന മണ്ഡല ഭാവങ്ങളിലൂടെ അവൻ്റെ മാതാപിതാക്കൾക്ക് ഗുണം വർദ്ധിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭാവത്തിലും യൗവനയുക്തയായിട്ടുള്ള ഒരു സ്ത്രീയിലാണെങ്കിൽ നല്ല മംഗല്യങ്ങൾ നടക്കുക, ഉത്തമനായിട്ടുള്ള പുരുഷനെ ലഭ്യമാകുക, അതേപോലെ നല്ല കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ മുന്നോട്ട് വിഹരിക്കുവാൻ കഴിയുക, നല്ല നല്ല പഠന മികവ് പുലർത്തുക, അതേപോലെ തന്നെ നല്ല ജോലികളിൽ സ്ഥായിയായി സ്ഥിരമായി ചെന്ന് ചേരുക, പിതൃദോഷപരമായിട്ടുള്ള ദോഷങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുക, അതേപോലെ ഈശ്വരപരമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുവാനും സാധിക്കും. തുടർന്ന് തുലാക്കൂറുകാർ ചിത്തിര അരപ്പാദം, ചോതി പൂർണ്ണം, വിശാഖം മുക്കാൽപാദം. അന്നേരം ഇവരുടെ ഈ ഒരു കാലയളവ് എന്ന് പറയുമ്പോൾ നല്ല ബന്ധുജന സഹായം, മനസ്സിന് സന്തോഷം, കലാരംഗത്തെ മികവ്, അനാവശ്യ ചിന്തകൾ വിട്ടൊഴിയുക, പൈതൃക സ്വത്ത് ലഭ്യമാകുക, മത്സര പരീക്ഷകളിൽ വിജയം ലഭ്യമാകുക, സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിഷ്ഠ ഉളവാകണം. അതേപോലെ കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. പിന്നെ ഗ്രഹം മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഗ്രഹം വാങ്ങുക. അതേപോലെ വസ്തു വാങ്ങുക, വാഹനം വാങ്ങുക, ആധ്യാത്മിക കർമ്മങ്ങളിൽ പങ്കെടുക്കുക, തൊഴിൽ പരമായിട്ടുള്ള ഉന്നമനം, തൊഴിൽ നല്ല മേഖല ഭാവങ്ങളിലേക്ക് പുഷ്ടി വന്നു ചേരുക, കച്ചവട സംബന്ധമായിട്ടുള്ള സജ്ജനങ്ങൾക്കൊക്കെ നല്ല ഒരു സമയകാലമാണ്. പുതിയ ബിസിനസ്സുകാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. മംഗളകർമ്മങ്ങൾ നടക്കുക, വിദേശവാസങ്ങൾ അനുഭവവേദ്യമാകുക, അതേപോലെ തന്നെ സത്സന്താന ലബ്ധികളുണ്ടാകുക, നല്ല വൈവാഹിക കർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടുക. അതേപോലെ കൃഷിപരമായി മുന്നോട്ട് പോകുന്നവർക്ക് ഏറ്റവും നല്ല ഒരു കാലയളവ് കൂടിയാണ്. കാർഷിക മൂല്യങ്ങൾക്ക് വിളവ് വന്നു ചേരുക, അതുവഴി ഒട്ടേറെ ഗുണങ്ങൾ വന്നു ചേരുക. അതേപോലെ കേസ്, വഴക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടവർക്കൊക്കെ അതിൽ നിന്നുള്ള മോചനം തുടങ്ങി എന്താണ് ദാമ്പത്യപരമായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ നല്ല ഐക്യതാഭാവങ്ങൾ, രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനം തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങളാണ് തുലാക്കൂറുകാർക്ക് വന്നു ചേരുക. അതിന് ശനിയുടെ മാറ്റം മൂലമുളവാകണം. അതേപോലെ തന്നെ ധനഭാവങ്ങളിൽ ഉയർച്ചയുണ്ടാകുക, ബന്ധുജനങ്ങളെ സഹായിക്കുവാനുള്ള നല്ല മനസ്സുണ്ടാകുക, ആധ്യാത്മിക വിഷയങ്ങൾ ശ്രദ്ധേയമാക്കുക തുടങ്ങിയിട്ടുള്ള നല്ല നല്ല കർമ്മ രംഗങ്ങളിൽ പുഷ്ടിയാകുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി മകരക്കൂറുകാർ ഉത്രാടം കാൽപാദം, തിരുവോണം പൂർണ്ണം, അവിട്ടം അരപ്പാദം. ജീവിത പങ്കാളിത്തത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുക, ആരോഗ്യപരമായിട്ടുള്ള ശ്രേഷ്ഠത ലഭ്യമാകുക, തൊഴിലിൽ മാറ്റങ്ങൾ ഉളവാകുക, മാനസികമായിട്ടുള്ള സന്തോഷങ്ങൾ, ഘട്ടമിടപാടുകൾ ഇല്ലാതെയാകുക, വിദേശ ജോലിക്ക് അവസരം വന്നു ചേരുക, നല്ല വിദ്യാപരമായിട്ടുള്ള ഉയർച്ച വന്നു ചേരുക, കലാപരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കുക, അതേപോലെ ബന്ധുഗുണങ്ങൾ അനുഭവിക്കുക, യാത്രകൾ ചെയ്യുക, ഇഷ്ടവിനോദങ്ങളിൽ ഏർപ്പെടുക, അതേപോലെ ദാമ്പത്യ സൗഖ്യം ലഭ്യമാകുക, വാഗ്ദോഷ അപവാദത്തിൽപ്പെടാതെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി സാധ്യത ലഭ്യമാകുക തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങളാണ് ഈ സജ്ജനങ്ങൾക്കും വന്നു ചേരുക. അതേപോലെ ധനം, ധാന്യം, പശു, കളത്ര സുഖങ്ങളൊക്കെ ഈ മൂന്ന് കൂറുകാർക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ, രോഗാദി ദോഷഭാവങ്ങളിൽ നിന്നുള്ള മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉളവാകുക. അങ്ങനെ ഒട്ടേറെ കാര്യകർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള ഭാവത്തിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. അന്നേരം നല്ല നല്ല ചിന്തകളിൽ നല്ല നല്ല പ്രവൃത്തികളിൽ നമ്മൾ മുന്നോട്ട് പോകുവാനും അതേപോലെ തന്നെ ഇത് പൊതുവായിട്ടുള്ള ഒരു കർമ്മ ഗതിയെ അനുശാസിച്ചാണ് ജ്യോതിശാസ്ത്രം ഇത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. സമയത്തിൻ്റെ ജനിച്ച സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉളവാക്കും. എന്നിരുന്നാലും പരിപൂർണമായിട്ടുള്ള നല്ല നാളെയുടെ ഒരു അനുഭൂതികൾ ഏവരിലേക്കും വന്നു ചേരും. അന്നേരം 3 കൂറുകാർക്ക് മാത്രമാണ് ഈ ഒരു രാശിമാറ്റത്തിലൂടെ ഗുണം ഉളവായിരിക്കുന്നത്. അന്നേരം മറ്റുള്ള നക്ഷത്ര ഭാവത്തിലുള്ള സജ്ജനങ്ങൾക്ക് ഏഴര ശനി, ജന്മശനി, കണ്ടകശനി, അതേപോലെ അഷ്ടമശനി തുടങ്ങിയിട്ടുള്ള ദോഷഭാവങ്ങൾ വന്നു ചേരും. ഇതുവരെ ദോഷഭാവങ്ങളിൽ ഇല്ലാതെ ഇരുന്ന സജ്ജനങ്ങൾക്ക് ആ ദോഷഭാവങ്ങളൊക്കെ വന്നു ചേരും. അന്നേരം അതിന് പരിഹാരമായിട്ട് ഇപ്പോഴേ തുടങ്ങുക. ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നീരാഞ്ജനം കൊളുത്തുക, അതേപോലെ എള്ള് കിഴി കൊളുത്തുക, അതേപോലെ തന്നെ ഭഗവാന് ധർമ്മശാസ്താവിൽ നീരാഞ്ജനം കൊളുത്തി എരുക്കന്മാല സമർപ്പിച്ച് എള്ള് പായസം നിവേദ്യം സമർപ്പിച്ച് ശാസ്താമന്ത്രത്താൽ പൂർണ്ണ പുഷ്പാഞ്ജലി കഴിക്കുക. അതേപോലെ തന്നെ ശനീശ്വര ക്ഷേത്രം അടുത്തുള്ളവർ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളുള്ളവർ 9 എള്ളുകിഴി കത്തിക്കുക, അല്ലെങ്കിൽ 9 നീരാഞ്ജനം കൊളുത്തുക, 9 മാലകൾ സമർപ്പിക്കുക. അതേപോലെ തന്നെ 9 വസ്ത്രങ്ങളൊക്കെ നൽകി ശ്രദ്ധേയമായിട്ടുള്ള 6 പ്രദക്ഷിണം വലത്തോട്ടും 3 പ്രദക്ഷിണം ഇടത്തോട്ടുമായിട്ട് അനുഷ്ഠിച്ച് നേദ്യ വസ്തുക്കൾ, നേദ്യ ദ്രവ്യങ്ങളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ കണ്ടകശനി, ജന്മശനി അതേപോലെയുള്ള ശനിദോഷങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുവാൻ സാധിക്കുന്നതാണ്. അന്നേരം ഇതുപോലെയുള്ള ഈ അറിവുകൾ നിങ്ങളിലേക്ക് യഥേഷ്ടം വന്നു ചേരുവാനായിട്ട് ഇത് മാത്രമല്ല ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ജ്യോതിശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ പൂജ പഠന കർമ്മങ്ങളെക്കുറിച്ചും ഒക്കെ അറിയുവാൻ, ഉപാസന അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം വളരെ വ്യക്തതയോടുകൂടി വീഡിയോ ശ്രവിച്ച് അതിനുള്ള പരിഹാരങ്ങളും അതേപോലെ തന്നെ നല്ല ഭാവത്തിലുള്ള സജ്ജനങ്ങൾ അവരുടെ പ്രവൃത്തി നല്ല ഗുണഭാവങ്ങളിൽ എത്തിച്ചേരുവാനായിട്ട് ക്ഷേത്ര ദർശനങ്ങൾ, ഈശ്വരനാമ സങ്കീർത്തനങ്ങളൊക്കെ അനുഷ്ഠിക്കുക. ഗ്രഹത്തിൽ നല്ല ശുദ്ധ വൃത്തിയോടുകൂടി നാമ സങ്കീർത്തനങ്ങളൊക്കെ ജപിക്കുക. ഒട്ടേറെ ഗുണങ്ങൾ നമ്മളിൽ വന്നു ചേരും. അന്നേരം ഏവർക്കും അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.